മറ്റൊരു പ്രധാനപ്പെട്ട വിവരമെന്ന് പറയുന്നത് Rahul Gandhi യുടെ സ്പീക്കർ, ക്ഷമിക്കണം, പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്കുള്ള, അത് നമുക്ക് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായി Rahul Gandhi യെ തെരഞ്ഞെടുത്തു. Rahul Gandhi യാണ് പ്രതിപക്ഷ നേതാവെന്ന് അറിയിച്ച് പാർലമെന്ററി പാർട്ടി നേതാവ് സോണിയാഗാന്ധി പ്രോടേം സ്പീക്കർ കത്ത് നൽകി. ഇന്ത്യ സഖ്യത്തിന്റെ യോഗത്തിലാണ് തീരുമാനമെന്ന് KC Venugopal പറഞ്ഞു. റായ്ബറേലി MP ആയി Rahul Gandhi ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു.
ഇന്നു ചേർന്ന ഇന്ത്യ മുന്നണിയുടെ നേതൃയോഗമാണ് Rahul Gandhi യെ പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുത്തത്. ഇക്കാര്യം പ്രോട്ടൈ സ്പീക്കർക്ക് കത്ത് നൽകി രേഖാമൂലം തന്നെ കൈമാറിയിട്ടുമുണ്ട്. നാളെ ലോക്സഭയിൽ ഇത് സംബന്ധിച്ച പ്രഖ്യാപനം സ്പീക്കർ നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ മുൻനിരയിൽ Rahul Gandhi തന്നെ ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹം പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കുമോ എന്നതിൽ ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ congress ഇത് സംബന്ധിച്ച പ്രമേയം നേരത്തെ തന്നെ പാസാക്കിയിരുന്നതാണ്. ഏറ്റവും ഒടുവിൽ Rahul Gandhi ഇന്ത്യ മുന്നണിയുടെ നേതൃനിരയിൽ ഏറ്റവും കരുത്തനായ നേതാവായി തന്നെ വരികയാണ്. ഭാരത് ജോഡോ യാത്രയടക്കമുള്ള അദ്ദേഹം നടത്തിയ രാഷ്ട്രീയ മുന്നേറ്റങ്ങൾ കൂടിയുള്ള ഒരു അംഗീകാരമായി ഇത് മാറുന്നു എന്നതാണ് പ്രത്യേകതയുള്ള കാര്യം. കഴിഞ്ഞ NDA സർക്കാരിനെ അപേക്ഷിച്ച് ഇത്തവണ പ്രതിപക്ഷ നിര അതിശക്തമാണ് എന്ന് മാത്രമല്ല, ഔദ്യോഗികമായി തന്നെ പ്രതിപക്ഷ നേതൃസ്ഥാനം ആവശ്യപ്പെടാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പ്രതിപക്ഷ നിരയിൽ കരുത്ത് വന്നിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് Rahul Gandhi പ്രതിപക്ഷ നേതാവായി വരുന്നത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. എന്തായാലും ഇന്ത്യ മുന്നണിയുടെ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് കൂടുതൽ കരുത്ത് പകരുന്ന തീരുമാനമായി ഇത് മാറുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. നേരത്തെ ഇത് സംബന്ധിച്ച തീരുമാനം കൈക്കൊണ്ട കാര്യം വ്യക്തമാക്കിയത് KC വേണുഗോപാലാണ്. സോണിയാഗാന്ധി കത്ത് നൽകിയ കാര്യവും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. മുന്നണിയുടെ മറ്റു ഭാരവാഹികൾ ആരൊക്കെയായിരുന്നു എന്നത് സംബന്ധിച്ചുള്ള തീരുമാനം പിന്നീട് കൈക്കൊള്ളും എന്നതാണ് തീരുമാനമുണ്ടായിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസിന്റെ അടക്കം പിന്തുണ ഇക്കാര്യത്തിൽ Rahul Gandhi ക്ക് ഉണ്ടായിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം പ്രത്യേക സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചിട്ടുണ്ട്. കൊടിക്കുന്നിൽ സുരേഷാണ് സ്പീക്കർ തെരഞ്ഞെടുപ്പിലെ പ്രതിപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി. ഈ പ്രതിപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിക്കും തൃണമൂൽ കോൺഗ്രസിന്റെ പിന്തുണ ഉണ്ടാകുമെന്ന സൂചനയും ഉണ്ടായിട്ടുണ്ട്. ഈ തരത്തിൽ ഇന്ത്യ മുന്നണി ശക്തമായ ഒരു നേതൃനിരയായി, പ്രതിപക്ഷ നേതൃനിരയായി ലോക്സഭയിൽ അവർ കളത്തിലിറങ്ങാൻ പോവുകയാണ്. Rahul Gandhi കൂടി നേതൃത്വത്തിലേക്ക് എത്തിയതോടെ അതിശക്തമായ മുന്നേറ്റങ്ങളും രാഷ്ട്രീയ നീക്കങ്ങൾക്കും ഇടവയ്ക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതിനുമപ്പുറം Rahul Gandhi എന്ന രാഷ്ട്രീയ നേതാവിന് അദ്ദേഹത്തിന്റെ കരിയറിൽ ലഭിക്കുന്ന ഒരു വലിയ നേട്ടമായി കൂടി ഇത് മാറുകയാണ്. മുമ്പും തെരഞ്ഞെടുപ്പുകളിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി Rahul Gandhi യുടെ പേര് വന്നിട്ടുണ്ടെങ്കിൽ കൂടിയും ഇപ്പോൾ പ്രതിപക്ഷ നേതാവായി അദ്ദേഹം മാറുമ്പോൾ അതിനേക്കാൾ കരുത്തനായി മാറുന്നു എന്നതാണ് സാഹചര്യം. കാരണം ഇന്ത്യ മുന്നണി ദേശീയ തലത്തിൽ BJPക്കും നരേന്ദ്രമോദിക്കും ഒരു ബദലായി നിൽക്കുന്ന സാഹചര്യത്തിൽ അതിന്റെ നേതൃനിരയിലേക്ക് Rahul Gandhi കടന്നു വരുമ്പോൾ അതിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം തന്നെയൊന്ന് മാറുന്നു എന്നതാണ്. അതിനും അപ്പുറം മറ്റു ഘടകം കൂടിയുള്ളത്, ഇന്ത്യ മുന്നണിയുടെ നേതൃനിരയിൽ Rahul Gandhi തന്നെയാണ് പ്രതിപക്ഷ നേതാവാവേണ്ടത് എന്ന കാര്യത്തിൽ ഒരു തർക്കമുണ്ടായില്ല. എല്ലാ കക്ഷികളും ഇക്കാര്യത്തിൽ Rahul Gandhi തന്നെ മുന്നണിയെ നയിക്കണം, ലോക്സഭയിൽ നയിക്കണം, പാർലമെന്റിൽ നയിക്കണം എന്ന കാര്യത്തിൽ ഏക അഭിപ്രായം രൂപപ്പെട്ടു എന്നതും പ്രസക്തമാണ്. രാജ്യത്തെ congress പ്രസ്ഥാനത്തിനും Rahul Gandhi പ്രതിപക്ഷ നേതാവാകുന്നത് വലിയ തരത്തിലുള്ള ഊർജം കൈവരുമെന്നതിൽ തർക്കമില്ല. ഒരുപക്ഷെ വരുന്ന സംസ്ഥാനങ്ങളിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ Rahul Gandhi യെ മുൻനിർത്തിയുള്ള രാഷ്ട്രീയ പോരാട്ടത്തിനായിരിക്കും ഇനി കളമൊരുങ്ങുക.